പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള അവലും ചെറുപഴവും കൂടെ ചേർന്നിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. അവലും പഴവും നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ കൂട്ടത്തിൽ ശർക്കരയും കൂടെ ചേരുമ്പോൾ ശരിക്കും ഹെൽത്തിയാണ്. അതുകൊണ്ട് എങ്ങനെയാണ് ഈ രീതിയിൽ payasam തയ്യാറാക്കുക എന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ആദ്യം ഞാൻ ചൂട് കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് ഗീ ഒഴിച്ചു കൊടുത്ത് ആ ഗീ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കാഷ്യൂം റേസിൻസും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് പായസത്തിൽ നമുക്ക് ഇടാനുള്ളതാണ് ലാസ്റ്റ്. അതെടുത്ത് മാറ്റി വെച്ചു. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അവൽ ഇട്ട് കൊടുക്കുക. നെയ്യിൽ നന്നായിട്ട് ഒന്ന് വരട്ടിയെടുക്കുക. ഉണങ്ങി ഫ്രൈ പോലെ ഒന്നും വരണ്ട കേട്ടോ, നമുക്ക് പായസത്തിനുള്ളതാണ്. മറ്റ് സാധാരണ നമ്മൾ ഭയങ്കര ഡ്രൈ ആക്കുന്നത് അവൽ വിളയിക്കുന്നതിനാണ്. ഇത് പായസത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഗീയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി അങ്ങ് ചേർത്ത് കൊടുക്കുക. നല്ല അതിനകത്ത് കിടന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് വരട്ടിയെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ട് വരണം. അതിന് വേണ്ടിയിട്ടാണ് അവലിലേക്ക് നന്നായിട്ട് മധുരം പിടിക്കണമെങ്കിൽ ഒരു ഇത്തിരി താമസമുണ്ട്. സാധാരണ അരിക്കകത്തൊന്നും പിടിക്കുന്ന പോലെയല്ല, അവലിൽ ഒരു ഇച്ചിരി കിടന്ന് ശർക്കരയിൽ കിടന്ന് നന്നായിട്ട് വഴറ്റിയെടുത്താലേ മധുരം ആവത്തുള്ളൂ. ഇതുപോലെ നന്നായി ഇളക്കി ഇളക്കി നമ്മൾ യോജിപ്പിക്കണം. അതിനുശേഷം പഴവും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം, റോബസ്റ്റ പഴം വേണമെങ്കിൽ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചെറുപഴം ആണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ആണിപ്പൂവനോ മൈസൂർ പൂവനോ ഏതാണേലും കുഴപ്പമില്ല, എല്ലാം നല്ല ടേസ്റ്റി ആയിട്ട് തന്നെയുള്ളതാണ്. അത് നമുക്ക് ആ അവലിനും ശർക്കരയ്ക്കകത്തും കൂടെ കിടന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. കൂട്ടത്തിൽ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കണം. ആ നെയ്യുടെ ടേസ്റ്റും കൂടെ ഈ അവലിലും പഴത്തിലൊക്കെ പിടിച്ച് വരുമ്പോഴാണ് നമ്മുടെ പായസത്തിന് കുറച്ചും കൂടെ രുചി കൂടുതലായിട്ട് വരിക. അപ്പം നന്നായിട്ട് ഇളക്കി ഇതുപോലെ കുറച്ച് സമയം, ആകെ നമുക്ക് വേവുന്നൊന്നും അധികം ടൈം വേണ്ട, ഇങ്ങനെ ഇളക്കുന്ന ഒരു കുറച്ച് സമയം മതി. അത് കഴിഞ്ഞ് നമ്മൾ തേങ്ങയുടെ രണ്ടാം പാല് ഒഴിച്ചു കൊടുത്ത് അവലൊന്ന് വേവണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് തിളച്ച് വെന്ത് വരണം. അവൽ നമ്മൾ ഈ payasam വെക്കുമ്പോഴൊക്കെ കുറച്ച് ലൂസായിട്ടിരിക്കും. അത് കുറച്ച് കഴിയുമ്പോഴാണ് നല്ല തിക്കായിട്ട് വരുന്നത്. അവലങ്ങ് സോക്കായിട്ട് അങ്ങനെ നമുക്ക് അവലിൻ്റെ payasam ചെയ്യുമ്പോൾ റെഡിയായി കിട്ടുന്നത്. രണ്ടാമത്തെ പാൽ ഒഴിച്ച് തിളച്ച് കുറുകി വരുന്ന സമയത്ത് ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് payasam ഒന്ന് തിളയ്ക്കാൻ അധികം സമയം തിളയ്ക്കേണ്ട, ഒന്ന് തിളയൊന്ന് വരുന്ന സമയത്ത് ഓഫ് ചെയ്തേക്കുക. പിന്നെ ഏലക്കാപ്പൊടി ചേർക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള payasam കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഏലക്കയുടെ രുചിയും കൂടെ നല്ലതാണ്.
Payasam നമ്മൾ ഓഫ് ചെയ്ത് കുറച്ച് കഴിഞ്ഞ് തണുത്തതിന് ശേഷം നോക്കുമ്പം അവലിൻ്റെ payasam ഇതുപോലെ കുറുകിയിരിക്കും. അതാ ഞാൻ പറഞ്ഞത്, കുറച്ച് ലൂസായിട്ട് വേണം അത് ഓഫ് ചെയ്യാൻ. കുറച്ച് ടൈം ഇരുന്ന് കഴിയുമ്പോഴാണ് ഒന്നുകൂടി ഒന്ന് payasam കുറുകുക. സാധാരണ പായസത്തെക്കാട്ടിലും കുറച്ചും കൂടെ കുറുകി വരും. അതുകൊണ്ട് അത് കണക്കാക്കി വേണം നമ്മൾ ഓഫ് ചെയ്യുമ്പം അതിൻ്റെ ഒരു ലൂസ് നോക്കാൻ. ഇപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള avil pazham പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനകത്തേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ റേസിൻസൊക്കെ കൂടെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്യാം. നിങ്ങൾക്ക് ഈ രുചി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഇനിയും പുതിയ റെസിപ്പിയായിട്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഒത്തിരി സന്തോഷത്തോടെ ഒത്തിരി നന്ദിയോടെ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.